ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ MSC Irina നാളെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തും. കഴിഞ്ഞ ദിവസം പുറംകടലിൽ നങ്കൂരമിട്ട കപ്പലിന്റെ ക്യാപ്റ്റൻ തൃശൂർ സ്വദേശിയായ വില്ലി ആന്റണിയാണ്. ഇതാദ്യമായാണ് ദക്ഷിണേഷ്യൻ Asian രാജ്യങ്ങളിൽ ഐറീന എത്തുന്നത്.
നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ MSC Irina നാളെ വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്യും. 2-ാം തീയതി രാത്രിയോടെ പുറംകടലിലെത്തിയ കപ്പൽ കഴിഞ്ഞ ദിവസം പാതയിൽ നിന്ന് മാറ്റി വിഴിഞ്ഞം ലക്ഷ്യമാക്കി മാറ്റിയിട്ടിരുന്നു. ദക്ഷിണേഷ്യയിൽ ആദ്യമായാണ് MSC Irina എത്തുന്നത്. 24,346 TEU കണ്ടെയ്നറുകൾ വഹിക്കുവാൻ ശേഷിയുള്ള MSC ഐറീനയ്ക്ക് 400 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുണ്ട്. 16.2 മീറ്റർ ഡ്രാഫ്റ്റിലാണ് ഐറീന വിഴിഞ്ഞം ബർത്തിൽ പ്രവേശിക്കുന്നത്. മലയാളിയായ ക്യാപ്റ്റനാണ് കപ്പലിലുള്ളതെന്നതാണ് മറ്റൊരു പ്രത്യേകത. തൃശൂർ പുറനാട്ടുകര സ്വദേശി വില്ലി ആന്റണിയാണ് കപ്പലിന്റെ ക്യാപ്റ്റൻ. സിംഗപ്പൂർ തുറമുഖത്ത് നിന്നാണ് ഐറീന വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിച്ചത്. MSCയുടെ ജേഡ് സർവീസിലാണ് ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ ശേഷിയുള്ള ഐറീന ഉൾപ്പെടുന്നത്. 19,462 TEU ശേഷിയുള്ള MSC cloud ജിറാഡാറ്റയാണ് വിഴിഞ്ഞത്ത് ഇതുവരെ വന്നതിൽ ഏറ്റവും ശേഷിയുള്ള കപ്പൽ. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഐറീന സീരീസിലുള്ള കപ്പലുകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ. ഒരേ വലിപ്പവും കണ്ടെയ്നർ ശേഷിയുമുള്ള 6 കപ്പലുകളിൽ MSC തുർക്കിയും മിഷേലും നേരത്തെ തുറമുഖത്തെത്തിയിരുന്നു. ജനം, തിരുവനന്തപുരം.